അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ്റെ ഒരു ഹദീസ്, മൈ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബു മിൻഹു. ആർക്കെങ്കിലും അല്ലാഹു തആല ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അല്ലാഹു തആല മുസീബത്തിലാക്കും, അവനെ അല്ലാഹു പരീക്ഷിക്കും. ജീവിതത്തിൽ പല രീതിയിലുള്ള പരീക്ഷണങ്ങളാലും ബുദ്ധിമുട്ടുകളാലും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ച് സാധാരണ നാം പറയാറുള്ളത് അവരുടെ കയ്യിലിരിപ്പാണത്, അല്ലെങ്കിൽ അവരുടെ പാപഫലമാണത്, അവരെ അള്ളാഹു കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകളാണ് പലപ്പോഴും നാം നടത്തുക. പക്ഷേ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ പഠിപ്പിക്കുന്നു, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബു മിൻഹു. ആർക്കെങ്കിലും അള്ളാഹു ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അള്ളാഹു മുസീബത്തിലാക്കും. അപ്പോൾ പരീക്ഷണങ്ങളുമായി നിരന്തരം മല്ലിടുന്ന ആളുകൾ, അവർ ഏതെങ്കിലും രീതിയിലുള്ള പാപത്തിൻ്റെ പേരിലോ തിന്മയുടെ പേരിലോ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളല്ലാതെ, മറിച്ച് അവരിൽ അള്ളാഹു എന്തൊക്കെയോ ഖൈറുകൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ഖൈറിലേക്ക് അവരെ എത്തിക്കാനുള്ള പരീക്ഷണങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കലാണ് ഒരു വിശ്വാസിയുടെ ദൗത്യം, ഉത്തരവാദിത്വം. അള്ളാഹു എല്ലാ രീതിയിലും ഖൈറ് പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.